വെറും എൺപത്തി അഞ്ചായിരം രൂപയ്ക്ക് ന്യൂ ബോൺ ബേബിയുടെ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് തന്നാൽ എങ്ങനെയുണ്ടാവും? ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ന്യൂ ബോൺ ബേബിയുടെ എല്ലാ ഓർണമെന്റ്സും ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കിടിലൻ സെറ്റാണ്.
सुन रे सुन बेलिया, दिल ने धोखा दिया, आंखें मिली तुमसे नाज़नी, मेरे होशो हवास खो गए। हो दिल का भंवर बोले सुन साथिया।
അപ്പൊ ഈ ഒരു സെറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുണ്ട് നമുക്കൊന്ന് കണ്ടുനോക്കാം. വാ. ആദ്യം തന്നെ നമ്മൾ എൺപത്തി അഞ്ചായിരം രൂപയുടെ ഒരു സെറ്റ് പറഞ്ഞില്ല. ഈ സെറ്റിൽ വരികയാണെങ്കിൽ ആദ്യം തന്നെ ഈ ചെയിൻ ആണ്. ഈ ചെറിയ വെയിറ്റിൽ വരുന്ന ഒരു ചെയിൻ ആണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. അതുപോലെ ഇതിൽ വേറെ ഐറ്റംസ് എന്ന് വെച്ചാൽ നമുക്ക് ചെറിയൊരു അഡ്ജസ്റ്റബിൾ ബാങ്കിൾ വരുന്നുണ്ട്. ഇത് പ്രത്യേകം ടർക്കിഷ് മോഡലിൽ വരുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബാങ്കിളാണ്. അതുപോലെ തന്നെ ഇറ്റാലിയൻ മോഡലിൽ വരുന്ന ഒരു പാദസരവും ഒരു ബ്രേസ്ലെറ്റും ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാൻഡ് സെറ്റും അതുപോലെ ചെറിയൊരു കമ്മലും അതുപോലെ ചെറിയൊരു റിങ്ങും കൂടി ഇതിൽ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സെറ്റിന് മൊത്തത്തിൽ നമുക്ക് എൺപത്തി അഞ്ചായിരം രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത സെറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ആൺകുട്ടികൾക്ക് പറ്റിയ അടിപൊളി ഒരു സെറ്റാണ്. ഈ ഒരു സെറ്റ് നമുക്ക് വെറും ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമേ വില വരുന്നുള്ളൂ. ഇതിലാണ് നമുക്ക് ചെറിയൊരു ചെയിൻ വരുന്നുണ്ട്, സച്ചിൻ ചെയിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് കൈകളിലേക്ക് ഇടാൻ പറ്റിയ രണ്ട് വളകൾ, ഒരു മൊട്ട് ബാങ്കിളും ഉണ്ട്, അതുപോലെ തന്നെ ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളും ഉണ്ട്. അതുപോലെ തന്നെ ഒരു നൂൽ പാദസരം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ബ്രേസ്ലെറ്റ്, ചെറിയ വെയിറ്റ് ആണ്, ഒന്നര പവനിൽ വരുന്ന നല്ല കാഴ്ചക്കുള്ള ഒന്നര ഗ്രാമിൽ വരുന്ന ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഒരു വേസ്റ്റ് ചെയിനും അരഞ്ഞാണം കൂടി നമ്മൾ ഈ ബോയ്സിന്റെ സെറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെറും ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമേ ഈ സെറ്റ് നമുക്ക്. ഇനി അടുത്ത സെറ്റിലേക്ക് വരികയാണെങ്കിൽ പെൺകുഞ്ഞുങ്ങൾക്ക് പറ്റിയ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ്. ഈ സെറ്റിൽ നമുക്ക് വരുന്നുള്ളതെന്ന് വെച്ചാൽ ഒരു ചെയിൻ വരുന്നുണ്ട്, ചെറിയൊരു ചെയിൻ വരുന്നുണ്ട്, നാല് ഗ്രാമിൽ വരുന്ന ചെയിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാൻഡ് സെറ്റ് വരുന്നുണ്ട്. ഹാൻഡ് സെറ്റ് ആണെങ്കിൽ നല്ല നെറ്റിലൊക്കെ വരുന്ന കാണാൻ അടിപൊളിയായിട്ടുള്ള ഒരു ഹാൻഡ് സെറ്റ് ആണ്. അതുപോലെ തന്നെ ഒരു ബ്രേസ്ലെറ്റ് വരുന്നത്, എല്ലാം സ്പെഷ്യൽ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. സ്പെഷ്യൽ ആയിട്ടുള്ള പാദസരം ഉണ്ട്. അതുപോലെ തന്നെ ഒരു കമ്മലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു മോൾഡിങ്ങിൽ വരുന്ന അടിപൊളി ഒരു വള. ഇതാണ് വെറും മൂന്ന് ഗ്രാമേ ഈ വളന്റെ വെയിറ്റ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ചെറിയൊരു മോൾഡിങ്ങിൽ വരുന്ന കുഞ്ഞു റിങ്, ഈ റിങ്ങും കൂടി ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് വരുന്ന ഈ ഒരു സെറ്റ് എല്ലാം കൂടി നമുക്ക് വരുന്നുള്ളത് വെച്ചാൽ ഒന്നര ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമേ സെറ്റ് വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഈ ബേബീസിന്റെ സെറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി ഏതെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് അത് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Bye bye, thank you.